മലയാളിക്കായി ചിരിയുടെ മായാലോകം സൃഷ്ടിച്ച പ്രിയപ്പെട്ട സംവിധായകൻ ഷാഫിക്ക് വിട. പൊതുദർശനം നടന്ന കലൂരിലും വീട്ടിലും സിനിമാ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ ഷാഫിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കലൂർ ജുമാ മസ്ജിദിലായിരുന്നു ഖബറടക്കം.
മലയാള സിനിമയിൽ പൊട്ടിച്ചിരിയുടെ വസന്തകാലം തീർത്ത പ്രിയ സംവിധായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് എത്തിയത്. കലൂർ മണപ്പാട്ടിപ്പറമ്പ് കൊച്ചിൻ സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു പൊതുദർശനം. മമ്മൂട്ടി, സുരേഷ് ഗോപി, മനോജ് കെ ജയൻ, പൃഥ്വിരാജ്, ഇന്ദ്രൻസ്, സംവിധായകരായ രഞ്ജിത്ത്, സിബി മലയിൽ, വിനയൻ, മന്ത്രി പി രാജീവ് തുടങ്ങിയവർ ഷാഫിക്ക് അന്തിമോപചാരമർപ്പിച്ചു. ഏറെ ആത്മബന്ധമുള്ള പ്രിയ സുഹൃത്തിന്റെ അപ്രതീക്ഷിതമായ വിടവാങ്ങൽ വേദന നൽകുന്നതാണെന്ന് നടൻ ഇന്ദ്രൻസ് പറഞ്ഞു.
നിരന്തരം വിളിക്കുകയും കാണുകയും സഹകരിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് ഇനി വർക്ക് ചെയ്യാനും ഒക്കെ ഒത്തിരി മോഹിച്ചതിനിടയ്ക്കാണല്ലേ അന്ന് പെട്ടെന്ന് തന്നെ പോയി.
വിനയൻ, സിബി മലയിൽ, രഞ്ജിത്ത് തുടങ്ങിയവരും പ്രിയപ്പെട്ട സഹപ്രവർത്തകന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി.
മലയാള സിനിമയിലെ ഒട്ടനവധി വിജയ ചിത്രങ്ങളുടെ സംവിധായകനായിരുന്നു ഷാഫി.
പൊതുദർശനത്തിന് ശേഷം വീട്ടിൽ മതപരമായ ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ കലൂർ ജുമാ മസ്ജിദിലായിരുന്നു കബറടക്കം. തലച്ചോറിൽ രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് ഒരാഴ്ച മുൻപ് കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ച ഷാഫി ഒരാഴ്ചയായി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇന്നലെ രാത്രിയിലായിരുന്നു വിയോഗം. Amrita news, Kochi.